ആലിബാബയും നാൽപ്പത് കള്ളന്മാരും അവസാനഭാഗം.
കൊള്ളത്തലവൻ ആകെ നിസ്സഹായനും നിരാശനുമായി. എങ്കിലും എന്തു വന്നാലും പ്രതികാരം ചെയ്യണമെന്നുള്ളത് അയാൾക്ക് വാശിയായി. അല്പ ദിവസങ്ങൾക്ക് ശേഷം കൊള്ളത്തലവൻ ഒരു കച്ചവടക്കാരന്റെ വേഷം ധരിച്ച് പട്ടണത്തിൽ ചെന്നു. ആലിബാബയുടെ വീട്ടിൽ നടന്ന സംഭവങ്ങളൊക്കെ പട്ടണത്തിലുള്ളവർ അറിഞ്ഞു കാണുമെന്നാണ് അയാൾ കരുതിയത്. ആ നാട്ടിലെ ആളുകളോട് സംസാരിച്ച് അവരിൽ നിന്നും വിവരങ്ങൾ അറിയാൻ അയാൾ ശ്രമിച്ചു. നാട്ടുകാർ പല കാര്യങ്ങളെപ്പറ്റി സംസാരിച്ചെങ്കിലും ഈ സംഭവത്തെപ്പറ്റി മാത്രം ഒന്നും പറഞ്ഞില്ല. അതിൽ നിന്ന് അതാരും അറിഞ്ഞിട്ടില്ലെന്ന് അയാൾക്ക് മനസ്സിലായി. കൊള്ളത്തലവൻ ഒരു വലിയ സിൽക്ക് വ്യാപാരിയായാണ് തന്നെത്താൻ പരിചയപ്പെടുത്തിയത്. ഒരു സത്രത്തിൽ താമസിച്ചുകൊണ്ട് തന്റെ പട്ടുതുണികൾ വിൽക്കാനുള്ള കട അന്വേഷിച്ചയാൾ നടന്നു. ഒടുവിൽ ആലിബാബയുടെ മകന്റെ കടയുടെ നേരെ എതിർവശത്തുള്ള കട അയാൾക്ക് ലഭിച്ചു. നല്ല കലക്കൻ കച്ചവടമായിരുന്നു. പട്ടുതുണികളുടെ ഒരു കമനീയ ശേഖരം അവിടെ നിരന്നു. കാട്ടിൽ നിന്ന് തുണികൾ കെട്ടുകെട്ടായി കൊണ്ടുവന്നിരുന്നു. കോജിയ ഹുസൈൻ എന്നാണ് തന്റെ പേരെന്നാണ് കൊള്ളത്തലവൻ നാട്ടുകാരോട് പറഞ്ഞത്. അതിവിനയത്തോടും മര്യാദയോടും കൂടിയുള്ള അയാളുടെ പെരുമാറ്റം മൂലം നാട്ടുകാർക്ക് അയാളെ ഇഷ്ടപ്പെട്ടു. അയാൾ ആലിബാബയുടെ മകന്റെ സുഹൃത്തായി മാറുകയും ചെയ്തു. ഒരു ദിവസം ആലിബാബ മകന്റെ കടയിൽ വന്നു. കള്ളൻ അത് കാണാനിടയായി. അത് തന്നെയാണ് തന്റെ എതിരാളി എന്ന് കള്ളൻ മനസ്സിലാക്കുകയും നാട്ടുകാരോട് ചോദിച്ച് അത് ഉറപ്പിക്കുകയും ചെയ്തു. എങ്ങനെയും പകരം ചോദിച്ചേ അടങ്ങുമെന്ന് അയാൾ തീർച്ചപ്പെടുത്തി. ആ ലക്ഷ്യത്തോടെ അയാൾ ആലിബാബയുടെ മകനുമായുള്ള ചങ്ങാത്തം കൂടുതൽ കൂടുതൽ ദൃഢമാക്കി. അയാളെ സ്വന്തം താമസ സ്ഥലത്തേക്ക് ക്ഷണിച്ച് സത്കരിക്കുകയും വിലയേറിയ സമ്മാനങ്ങൾ നൽകുകയും ചെയ്തു. തന്നെ ഇത്രയേറെ സത്കരിക്കുന്ന ഖോജ ഹുസൈനെ താനും വീട്ടിലേക്ക് ക്ഷണിക്കേണ്ടതാണല്ലോ എന്ന് ആലിബാബയുടെ മകന് തോന്നി. അയാൾ അത് പിതാവിനെ അറിയിച്ചു. അത് കേട്ടപ്പോൾ ആലിബാബ സന്തോഷപൂർവ്വം അതിന് സമ്മതിച്ചു. അടുത്ത വെള്ളിയാഴ്ച അത്താഴത്തിന് വന്നോട്ടെ എന്ന് ആലിബാബ പറഞ്ഞു. തനിക്ക് പ്രതികാരം ചെയ്യാൻ നല്ലൊരവസരം വീണ് കിട്ടിയല്ലോ എന്നോർത്തപ്പോൾ കൊള്ളത്തലവന് സന്തോഷമായി. അങ്ങനെ വെള്ളിയാഴ്ച വന്നു. കൊള്ളക്കാരൻ സദ്യക്കെത്തി. അയാൾ ആലിബാബയോട് പറഞ്ഞു, ഭക്ഷണകാര്യത്തിൽ എനിക്കൊരു പ്രത്യേകതയുണ്ട്. ഉപ്പുള്ളതൊന്നും കഴിക്കാൻ പറ്റില്ല. അത് നിങ്ങൾക്ക് ബുദ്ധിമുട്ടാകുമോ? ഹേയ്, അതൊരു ബുദ്ധിമുട്ടേയല്ല എന്ന് പറഞ്ഞുകൊണ്ട് അയാൾ അടുക്കളയിലേക്ക് ചെന്ന് ഉപ്പ് ചേർക്കാതെ വേണം ആഹാരമുണ്ടാക്കുവാനെന്ന് മോർജിയാനയോട് പറഞ്ഞു. ആഹാരമെല്ലാം ഉണ്ടാക്കി കഴിഞ്ഞു, ഇനി അതൊക്കെ കളഞ്ഞ് മറ്റൊന്നുണ്ടാക്കാനോ? അവൾ കോപത്തോടെ ചോദിച്ചു. സാരമില്ല, അത് കളഞ്ഞേക്ക്. ഖോജ ഹുസൈൻ വളരെ നല്ല ആളാണ്, അയാളെ മുഷിപ്പിക്കേണ്ട, ആലിബാബ സമാധാനിപ്പിച്ചു. മോർജാന വീണ്ടും ആഹാരമുണ്ടാക്കി. മേശപ്പുറത്ത് പാത്രങ്ങൾ നിരത്തുന്ന നേരത്താണ് അവൾ അതിഥിയെ കണ്ടത്. ഇയാളെ മുമ്പെന്നോ കണ്ടിട്ടുണ്ടല്ലോ.
അവൾക്ക് തോന്നി. അവൾ ഒന്നുകൂടി ആലോചിച്ചപ്പോഴാണ് അത് എണ്ണക്കച്ചവടക്കാരൻ കള്ളൻ ആണല്ലോ എന്ന് മനസ്സിലായത്. കൂടുതൽ നിരീക്ഷിച്ചപ്പോൾ അയാൾ ഉടുപ്പിനുള്ളിൽ കത്തി ഒളിപ്പിച്ച് ഒളിപ്പിച്ചു വെച്ചിരിക്കുന്നതായി അവൾ കണ്ടു. അവൾക്ക് കാര്യം മനസ്സിലായി. കൊള്ളത്തലവൻ ആലിബാബയെ കൊല്ലാനാണ് വന്നിരിക്കുന്നത്. അതോടുകൂടി തന്റെ യജമാനനെ രക്ഷിക്കാൻ അവൾ പദ്ധതികൾ ആസൂത്രണം ചെയ്യാൻ തുടങ്ങി. ആലിബാബയും മകനും അതിഥിയും ഭക്ഷണത്തിനിരുന്നു. യജമാനനെ എങ്ങനെ രക്ഷിക്കുമെന്നോർത്ത് മോർജിയാന തലപുകച്ചു. എങ്ങനെ വേഗത്തിൽ ആലിബാബയെ കൊല്ലാം എന്നതാണ് അപ്പോൾ കൊള്ളത്തലവൻ ചിന്തിച്ചുകൊണ്ടിരുന്നത്. അച്ഛനും മകനും വീഞ്ഞു കുടിച്ച് മത്തുപിടിക്കുന്ന തക്കം നോക്കി അച്ഛനെ കൊല്ലാം. മകന് ആ സമയത്ത് തടയാനൊന്നും കഴിയില്ല. വേലക്കാരൊക്കെ അടുക്കളയിലായതുകൊണ്ട് ആ തക്കം നോക്കി രക്ഷപ്പെടുകയും ചെയ്യാം. ഇതിനിടയിൽ മോർജിയാന ഒരു നർത്തകിയുടെ വേഷം കെട്ടി ഭോജനമുറിയിലേക്ക് കടന്നു വന്നു. അവളുടെ അരയിൽ ഒരു ബെൽറ്റും അതിലൊരു കത്തിയും ഉണ്ടായിരുന്നു. ചെണ്ടയുമായി ഒരു വേലക്കാരനെയും ഒപ്പം കൂട്ടിയിരുന്നു. തുടർന്ന് അതിഥിയെ വിനോദിപ്പിക്കാനായി അവൾ അയാളുടെ മുമ്പിൽ നിന്ന് പാട്ടുപാടി നൃത്തം ചെയ്യാൻ തുടങ്ങി. അതിഥികളെ നൃത്തം ചെയ്ത് രസിപ്പിക്കുക എന്നത് ആ നാട്ടിലെ ആചാരമായിരുന്നു. കച്ചവടക്കാരന് ഇത് ഇഷ്ടപ്പെട്ടില്ല. മോർജിയാനയും വേലക്കാരനും അടുത്തുള്ളപ്പോൾ തന്റെ പദ്ധതി നടപ്പിലാക്കാൻ കഴിയുകയില്ലെന്ന് അയാൾക്ക് മനസ്സിലായി. വേലക്കാരൻ ചെണ്ട കൊട്ടുകയും പാട്ടുപാടുകയും ചെയ്തു. മോർജിയാന നൃത്തം തുടർന്നു. കള്ളൻ ആലിബാബയെ കൊല്ലാൻ തക്കം പാർത്തിരുന്നു. കുറെ കഴിഞ്ഞപ്പോൾ മോർജിയാന അരയിൽ നിന്ന് കത്തിയെടുത്തു. നൃത്തത്തിന്റെ ഭാഗം എന്നതുപോലെ കത്തി ആലിബാബയുടെ മാറിലും മറ്റു ചിലപ്പോൾ സ്വന്തം നെഞ്ചിലും താളത്തിനനുസരിച്ച് കുത്തുന്നതായി അഭിനയിച്ചു തുടങ്ങി. നൃത്തം തീർന്നതിന്റെ ഭാഗമായി അവൾ ഇടത് കൈയിൽ ഒരു താലമെടുത്തു. നർത്തകർക്ക് കാണികൾ സമ്മാനം നൽകുന്ന പതിവുണ്ട്. സമ്മാനത്തിനായി അവൾ താലം ആലിബാബയുടെ നേർക്ക് നീട്ടി. അവളുടെ വലത് കൈയിൽ അപ്പോഴും കത്തിയുണ്ടായിരുന്നു. ആലിബാബ മോർജിയാനയുടെ താലത്തിൽ ഒരു സ്വർണ്ണ നാണയം വെച്ചു. അയാളുടെ മകനും അവൾക്ക് സമ്മാനം നൽകി. അവൾ താലം കോജി ഹുസൈന്റെ നേരെ നീട്ടി. അയാൾ കീശയിൽ തിരയുന്നതിനിടയിൽ മോർജിയാന കത്തി അയാളുടെ മാറിൽ കുത്തിയിറക്കി. അയാൾ മറിഞ്ഞു വീണു. മുറിവിൽ നിന്ന് രക്തം പുറത്തേക്ക് ഒഴുകി. അല്പനേരം പിടഞ്ഞതിനു ശേഷം അയാൾ മരിച്ചു. അത് കണ്ട് ആലിബാബ കോപം കൊണ്ട് വിറച്ചു. നീ എന്താണ് ചെയ്തത്? എൻ്റെ അതിഥിയെ നീ കൊന്നു, അയാൾ അലറി. ക്ഷമിക്കണം യജമാനനെ, ഞാൻ അങ്ങയെയും കുടുംബത്തെയും രക്ഷിക്കാനാണ് ഇത് ചെയ്തത് എന്ന് പറഞ്ഞ് പെട്ടെന്നവൾ കച്ചവടക്കാരന്റെ കൃത്രിമ വേഷങ്ങൾ ഓരോന്നായി ഊരിമാറ്റാൻ തുടങ്ങി. അപ്പോഴാണ് അതിഥി ആരാണെന്ന് ആലിബാബയ്ക്ക് മനസ്സിലായത്.
കള്ളൻ, ഇത് ഗുഹയിലെ കള്ളനാ. മോർജിയാന, നീ എന്നെ വീണ്ടും മരണത്തിൽ നിന്നും രക്ഷിച്ചു. നന്ദി മോർജിയാന, നന്ദി, ആലിബാബ പറഞ്ഞു. യജമാനനെ, അയാൾ ഉപ്പ് കൂട്ടുകയില്ലെന്ന് പറഞ്ഞത് ഓർമ്മയുണ്ടോ? അത് പറഞ്ഞപ്പോൾ തന്നെ എനിക്ക് സംശയമുണ്ടായിരുന്നു. അയാളുടെ മതാചാരപ്രകാരം ഇവിടെ നിന്ന് ഉപ്പ് ഉപയോഗിച്ചാൽ പിന്നെ അയാൾക്ക് നിങ്ങളെ ഉപദ്രവിക്കാൻ പാടില്ല. അതുകൊണ്ടാണ് ഉപ്പ് ഉപയോഗിക്കില്ലെന്ന് പറഞ്ഞത്. നീ അതൊക്കെ ഓർത്തു വെച്ച് പ്രവർത്തിച്ചല്ലോ. നന്ദി മോർജിയാന. ആലിബാബയ്ക്ക് അവളോട് എത്ര നന്ദി പറഞ്ഞിട്ടും മതിയായില്ല. നീ സ്വതന്ത്രയാണല്ലോ. ഇനി നിനക്ക് ഞാൻ ഒരു സമ്മാനം തരാൻ പോവുകയാണ്. നിന്നെ ഞാൻ എൻ്റെ മരുമകളാക്കാൻ തീരുമാനിക്കുന്നു. മോർജിയാനയ്ക്ക് വലിയ സന്തോഷമായി. പിറ്റേന്ന് കൊള്ളക്കാരെ കുഴിച്ചിട്ടതിൻ്റെ അടുത്ത് മറ്റൊരു കുഴിയുണ്ടാക്കി അതിൽ കൊള്ളത്തലവനെയും കുഴിച്ചു മൂടി. മോർജിയാനയും ആലിബാബയുടെ മകനുമായുള്ള വിവാഹം ആർഭാടത്തോടെ നടന്നു. അടിമയായ മോർജിയാനയെ മകനെ കൊണ്ട് വിവാഹം കഴിപ്പിച്ച ആലിബാബയുടെ മഹാമനസ്കതയെ എല്ലാവരും പുകഴ്ത്തി. കുറെ നാൾ കഴിഞ്ഞ് ആലിബാബ വീണ്ടും ഗുഹയിലേക്ക് പോയി. ആരും കടക്കാതെ ആ ഗുഹ അനാഥമായി പൊടി പിടിച്ചു കിടന്നിരുന്നു. അതോടെ കള്ളന്മാരിൽ ഒരുത്തനും ബാക്കിയില്ലെന്ന് ആലിബാബയ്ക്ക് ഉറപ്പായി. അതുകൊണ്ട് കഴിയുന്നത്ര സ്വർണവും കൊണ്ടാണ് അയാൾ മടങ്ങിയത്. പിന്നീട് നാളുകൾക്ക് ശേഷം ആലിബാബ മകനെയും കൂട്ടിക്കൊണ്ട് ഗുഹയിലേക്ക് ചെന്ന് എല്ലാ സ്വത്തുക്കളും എടുത്ത് തിരികെ വന്ന് സുഖമായി ജീവിച്ചു.